ഒരു ദിവസം അള്ളാന്റെ റസൂല് ഉറക്കത്തിന് നിന്ന് എഴുന്നേറ്റപ്പോഴാണ് ഇരുട്ടിന്റെ മറവിൽ ഒരാൾ വെള്ളപാത്രവുമായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നത് കണ്ടത്. അള്ളാന്റെ റസൂൽ ആ മനുഷ്യനോട് ചോദിച്ചു അത്രേ, മൻ, ആരാണത് എന്ന്. ആ മനുഷ്യൻ പറഞ്ഞു അത്രേ, അന റബിയ, നാ റബിയാണ് നബിയെ, അങ്ങേക്ക് തഹജ്ജുദിന് എഴുന്നേൽക്കുമ്പോൾ വെള്ളം വേണ്ടി വരൂലേ, ഞാൻ വെള്ളപാത്രവുമായിട്ട് കാത്തു നിൽക്കുകയാണെന്ന്. അപ്പൊ അള്ളാന്റെ റസൂല് റബിയോട് പറഞ്ഞു അത്രേ, റബിയ, ഇന്ന് രാത്രി നീ എന്ത് ചോദിച്ചാലും അള്ളാന്റെ അടുക്കൽ നിന്ന് ഞാനത് വാങ്ങിത്തരാന്ന്. റബിയ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? റബിയ പറഞ്ഞു അത്രേ, അസ്അലുക മുറാഫക്കത്തക്ക ഫിൽ ജന്ന, നബി എനിക്ക് സ്വർഗത്തിൽ അങ്ങേ വേണമെന്ന്. അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു അത്രേ, അവ ഐറദാക്കയാ റബിയ, നിനക്ക് വേറെന്തേലും ചോദിച്ചൂടാന്നില്ലേ? അത് വല്ലാത്ത കടുത്തു പോയല്ലോ റബിയ ആ ചോദ്യം. എന്തൊക്കെ ചോദിക്കാമായിരുന്നു? കിളക്കണ്ട പൂട്ടണ്ട അവയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട, അത് ചോദിച്ചൂടാന്നില്ലേ? പക്ഷെ അത് ചോദിച്ചില്ല. ജിബ്രീല് പോലും അമ്പരന്നിട്ടുണ്ട് അവർക്കുള്ള മുൻപല്ലിന്റെ ലങ്കൽ കണ്ട്, അതും ചോദിച്ചില്ല. ഖിദ്മത്തിനായി കാണാമതിൽ ചില കുട്ടികൾ, കാഴ്ചക്കു തോന്നും നല്ല കൗതുകമുത്തുകൾ, അത് ചോദിച്ചോ? അതും ചോദിച്ചില്ല. പക്ഷെ റബിയക്ക് എന്താ വേണ്ടത്? അസ്അലുക മുറാഫക്കത്തക്ക ഫിൽ ജന്ന, സ്വർഗത്തിലെ നബിയെ അങ്ങേ വേണമെന്ന്.